നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
രൂക്ഷമായ തെരുവുനായ ശല്യം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് Confederation of Residents Welfare Association CoRWA കേരളയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടി സംഘടിപ്പിച്ചു. ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളും നേതാക്കളും പങ്കെടുത്ത ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടി നടന്നത്. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അജിത് കുമാർ PC സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് മുരളീധരൻ പുതുക്കുടി അധ്യക്ഷനായി. ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടിയുടെ ഉദ്ഘാടനം ബിജു പ്രഭാകർ IAS നിർവഹിച്ചു. കോർവയുടെ വിവിധ നേതാക്കളും പ്രതിനിധികളും പങ്കെടുത്ത് സംസാരിച്ചു.
ചുട്ടുകരിക്കും നിങ്ങളെ ഞങ്ങൾ, ചുട്ടുകരിക്കും നിങ്ങളെ ഞങ്ങൾ. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. തെരുവ് നായ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം നേടുക. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. തെരുവ് നായ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം നേടുക. CoRWA സിന്ദാബാദ്.
കേരളത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ Confederation of Residents Welfare Association കോർവയുടെ 14 ജില്ലകളിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്ന പ്രതിനിധികൾ, ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ എറണാകുളത്ത് നിന്ന് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടേക്ക് വരുമ്പോൾ ഞാൻ കാണുന്ന ആദ്യത്തെ കാഴ്ച അഞ്ചെട്ട് തെരുവ് നായ്ക്കള് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാർ ടിക്കറ്റ് എടുക്കുന്ന അവിടെ നിന്ന് വളരെ വന്യമായി കടിപിടി കൂടുന്ന കാഴ്ചയാണ്. അവർക്ക് ഈ രാജ്യത്ത് എന്തും ചെയ്യാം. ഈ നമ്മുടെ സംസ്ഥാനത്തും ഈ രാജ്യത്തും എന്തും ചെയ്യാം. നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും എവിടെയും അവർക്ക് കയറി ആരെയും കടിച്ചു കീറാം, ആരെയും ബ്രൂട്ടലായി കൊല്ലാം.
തെരുവുനായ ശല്യം ഇന്ന് വളരെ അതിരൂക്ഷമായി ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. ഇതിനെതിരെ ഒറ്റയ്ക്കും കൂട്ടായിട്ടും പല അപശബ്ദങ്ങളും നാട്ടിൽ വരുന്നുണ്ടെങ്കിലും പ്രകടമായ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് ആരും തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ നിലയ്ക്ക് തന്നെ കക്ഷി, ജാതി, രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളുടെയും ഒരു സഹായ സഹകരണത്തോടു കൂടി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലെയും യൂണിറ്റ് റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, സംസ്ഥാന ജില്ലാ കമ്മിറ്റി പ്രതിനിധികൾ ചേർന്നുകൊണ്ട് ഇവിടെ ഇന്നൊരു പ്രക്ഷോഭ പരിപാടി കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിശിഷ്യ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ തന്നെ ശ്രദ്ധ ഇതിലേക്ക് വരണം എന്നുള്ള ആ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട്, ഇത് ആർക്കും എതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ സമരമല്ല, കക്ഷി ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇതിന് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും അതുപോലെ കോടതികളുടെയും ഒക്കെ തന്നെ പ്രാദേശിക ഭരണകൂടങ്ങളുടെയും ഒക്കെ തന്നെ കൂട്ടായുള്ള പ്രവർത്തനത്തോടെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ ഇതുപോലെ പരിപാടി സംഘടിപ്പിച്ചത്.
ഇരുന്നുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വന്നിരുന്ന് കരഞ്ഞിട്ടൊന്നും ഒന്നും സംഭവിക്കത്തില്ല. കാരണം വളരെ വ്യക്തമായിട്ട് റൊണാൾഡ് റീഗൻ പറഞ്ഞിട്ടുണ്ട്, "Don't expect the government to solve your problem." പ്രത്യേകിച്ച് ഗവൺമെന്റ് ഭാഗമായിട്ട് കഴിഞ്ഞ ഏപ്രിൽ വരെ ഇരുന്നുകൊണ്ട് പറയാണ്, "Don't expect the government to solve your problem, because government is the biggest problem." Government ആണ് ഏറ്റവും വലിയ പ്രോബ്ലം. നമ്മൾ 5 കൊല്ലത്തേക്ക് ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് വിടും. അവർ പിന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നുന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. ഇന്ന് സർവകക്ഷി യോഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സർവകക്ഷി യോഗം പോയത് ഇവിടുന്ന് എല്ലാവരും കൂടെ പോയത് ഡൽഹിയിലേക്ക് പോയത് ഒരൊറ്റ കാര്യം വേണ്ട. നാഷണൽ ഹൈവേ എങ്ങനെയെങ്കിലും 30 മീറ്ററായിട്ടോ 20 മീറ്ററായിട്ടോ ഒക്കുമെങ്കിൽ നാഷണൽ ഹൈവേ തന്നെ വേണ്ടാന്ന് വെക്കാം. ഏതെങ്കിലും സർവകക്ഷി യോഗം ഉണ്ടല്ലോ, ഇവിടുത്തെ രാഷ്ട്രീയക്കാരെല്ലാം ഉണ്ടല്ലോ, അവരാരെങ്കിലും പോകുന്നുണ്ടോ? അവരാരെങ്കിലും പോകുന്നുണ്ടോ? നിങ്ങളേക്ക് ചത്താൽ ആർക്കാണ് പോയേക്കുന്നത്? നിങ്ങൾക്ക് പോയി. അതുകൊണ്ട് രാവിലെ ഇറങ്ങി നടക്കരുത്. ഒക്കുമെങ്കിലാണെന്നുണ്ടെങ്കിൽ കാറ് വാങ്ങിച്ചു കൊടുക്കണം. 52% ആൾക്കാരും ഇവിടെ ബൈക്കിലാണ് നടക്കുന്നത് കേരളത്തിലുള്ളത്. അപ്പൊ അതിനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി നടക്കരുത്. നിങ്ങളെ കടിച്ചാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല. ഒരുത്തൻ ചാടിക്കഴിഞ്ഞാൽ അവരവരുടെ പ്രാരാബ്ദം കൊണ്ടായിരിക്കും അവിടെ കയറുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മുള്ളുവേലി പോലുള്ള കമ്പി അതിലിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇറങ്ങുന്നത് ഇന്നലെ ഇതിന്റെ ഒരു കമ്പ് മുറിക്കാൻ പോയി കഴിയുമ്പോൾ ഇവിടെ ഒരു ട്രീ കമ്മിറ്റി എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവരൊക്കെ എവിടെ പോയി? നാഷണൽ ഹൈവേ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കളക്ടറേറ്റ് ലാൻഡ് അക്വിസിഷൻ കൊടുത്തതാ. കുറച്ചധികം സോഷ്യൽ പിന്നെ ഫോറസ്ട്രിയുടെ ഭാഗമായിട്ട് കുറച്ചധികം മരങ്ങൾ വെച്ചിട്ടുണ്ട്. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി മരം അവിടെ നിൽക്കട്ടെ, അതിന്റെ രണ്ട് സൈഡിൽ കൂടെ നാഷണൽ ഹൈവേ ഉണ്ട്. അങ്ങനെയുള്ള കുലദ്രോഹികൾ, സാമദ്രോഹികളാണ് ഇതിന്റെ പുറകിൽ നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അവന്മാർക്ക് വലിയ വക്കീലന്മാരെ കൊണ്ടുവരാം. പാവപ്പെട്ടവന്റെ മുഖം കടിച്ചു കീറിയാൽ അത് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഒരുത്തനും ഒരു വിഷമവുമില്ല. കാരണം 5 സൈഡിലും കമാൻഡോ ആയിട്ടാണ് ഇവിടുത്തെ വലിയ വലിയ ആൾക്കാരെല്ലാവരും നടക്കുന്നത്. അവരെ പട്ടി കടിക്കത്തില്ല. സാധാരണക്കാരന്റെ പ്രശ്നം നോക്കേണ്ട കാര്യമില്ല. ഇവിടുന്ന് എല്ലാവരും തെരഞ്ഞെടുത്ത് കേന്ദ്രത്തിൽ വിട്ടിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു MP പോയിട്ടാണെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ ഇത് ഉന്നയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു MLA ആണെന്നുണ്ടെങ്കിൽ കേരള അസംബ്ലിയിൽ ഉന്നയിച്ചിട്ടുണ്ടോ? സാധാരണക്കാരന്റെ പ്രശ്നം ഇതൊന്നും പറയാനായിട്ട് ആരുമില്ല. 2011-ൽ തിരുവനന്തപുരം കളക്ടറായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ തിരുവനന്തപുരം ചീഫ് സെക്രട്ടറി പോയി കണ്ടു.
അപ്പൊ അന്നത്തെ മന്ത്രിയായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് എൻ്റെ അടുത്ത് പറഞ്ഞു, ബിജു ഇപ്പം അദ്ദേഹം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ MD ആണ്, ബിജു കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കണം, കാരണം വെച്ചാൽ പുതുതായിട്ട് ഞാൻ വന്നതേ ഉള്ളൂ, അറിയാൻ പരിചയമുള്ളവരാരുമില്ല. ശരിയെന്ന് പറഞ്ഞാൽ നിൽക്കാമെന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സെക്രട്ടറി പറഞ്ഞു, നമുക്ക് കാരുണ്യ ഫാർമസി എന്ന് പറഞ്ഞാൽ അതിന്റെ പേരതൊന്നുമല്ല, മരുന്ന് വില കുറച്ചിട്ടുള്ള ഒരു ഫാർമസി ചെയിൻ തുടങ്ങി. ഇന്ന് ഏതാണ്ട് 86 ബ്രാഞ്ചുകളുള്ള കാരുണ്യ ഫാർമസി അങ്ങനെയാണ് തുടങ്ങുന്നത്. 2012 ജനുവരി 12-ാം തീയതി കാരുണ്യ ഫാർമസി തുടങ്ങി. 2012 ഏപ്രിൽ 11-ന് എന്നെ ഇടുക്കി കളക്ടറേറ്റ് എടുത്ത് തട്ടി. അത്രയ്ക്ക് ഭയങ്കരമാണ്. കാരണം എന്ന് വെച്ചാൽ ഉടൻ തന്നെ ബോംബെ നിന്ന് നേതാവ് വന്നു, കാണേണ്ടവരെ കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഈ മരുന്ന് ലോബി ഉടൻ തന്നെ എന്നെ എടുത്ത് ദൂരെ കളഞ്ഞു. അതുപോലെയാണ് ആന്റി റാബീസ് വാക്സിൻ ലോബി. അവരാണെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഏത് വക്കീലിനെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവരാനായിട്ട് പറ്റും. ആവശ്യമെങ്കിൽ സർവകക്ഷി യോഗം ഡൽഹി പോയി ഈ പ്രശ്നം ഏറ്റവും നല്ല വക്കീലന്മാരെ വെച്ച് ഈ കാര്യത്തില് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ.